അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് ഇറച്ചി മേടിക്കാൻ വേണ്ടി ഇവിടുന്ന് പോയായിരുന്നേ. പക്ഷേ ഇറച്ചി കിട്ടിയില്ല. അപ്പോൾ പകരം പോട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അതിൻ്റെ രുചിയും മണവും ഒന്നും ചിലവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ആദ്യം ഞങ്ങൾക്കും ഇത് ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടിയ നോക്കിയപ്പം ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ ആദ്യം ഇതൊന്ന് വേവിക്കാൻ വേണ്ടി കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ട് പുരട്ടുവാണ്. എന്നിട്ട് ഇത് വേവിക്കാൻ വേണ്ടി പിന്നെ കുക്കറിലോട്ട് വെക്കുവാണേ. ആ നമ്മുടെ പോട്ടി കുക്കറിൽ വെന്ത് വേവ് പാകത്തിനായിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങളാണേ കുറച്ച് ഉള്ളിയും ചുമന്നുള്ളി, ചെറിയുള്ളിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ചെറിയുള്ളി തീർന്നത് കാരണം വെല്ലുള്ളി എടുത്തു. ആദ്യം അല്പം ഉലുവ പൊട്ടിച്ചു. അതിനുശേഷം ഇച്ചിരി പെരുംജീരകം ഇട്ടു. പെരുംജീരകവും ഉലുവായും നല്ല മൂത്ത് വന്നപ്പോൾ ഞങ്ങൾ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് അതും നല്ല ഒന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്ത് മൂപ്പ് ഒരു കളറ് മാറുന്നത് വരെ ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇട്ടതിന് ശേഷം അതൊന്ന് വാടിയത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ കരിയാപ്പിലയും ഇട്ട് കൊടുത്ത് അത് നല്ല ഇതായി വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. പക്ഷേ വെല്ലുള്ളി ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ കുഞ്ഞുള്ളിയാണ് ഞങ്ങൾ എടുക്കാറ്. കുഞ്ഞുള്ളി തീർന്നു പോയി, അതുകൊണ്ടാണ് വെല്ലുള്ളി എടുത്തത്. ഇനി നമുക്ക് പാകത്തിനുള്ള പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി നന്നായിട്ട് വേണം പോട്ടിക്ക്. കാരണം ഇതിൻ്റെ രുചി, ഈ കുരുമുളക് പൊടിയുടെ രുചി മുന്നിൽ നിൽക്കണം പോട്ടി ഫ്രൈക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഈ മസാലയെല്ലാം കൂടെ ഒന്ന് ഇട്ട് ഇളക്കി ഒന്ന് കളറ് മാറി നല്ലൊരു മണമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടി അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ അതായിട്ടൊന്ന് നല്ല മിക്സാക്കി കൊടുക്കണം. നമ്മളുണ്ടാക്കിയ മസാലയായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. കുരുമുളക് പൊടി നന്നായി ഇട്ടത് കാരണം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല എരിവായിരുന്നു. നല്ലപോലെ കുരുമുളക് പൊടി തട്ടിക്കൊടുത്തായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മുടെ പോട്ടി ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഡ്രൈ ആക്കി എടുക്കണം.
അതിന് ശേഷം ഞങ്ങൾ മല്ലിച്ചപ്പ് കുറച്ച് വെതറിയിട്ടുണ്ട്, കരിയാപ്പിലയും വെച്ചു. അത് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ചോറിന് വേണ്ടി എടുക്കുവാണ്. പാവയ്ക്കാത്തോരനുണ്ടായിരുന്നു, പിന്നെ മാങ്ങ വെള്ളക്കിട്ടത്. അതിനുശേഷം നമ്മുടെ പോട്ടി ഫ്രൈയും വെച്ചു. ഇന്നുണ്ടാക്കിയ കറി വെണ്ടയ്ക്ക തീയലാണ്. വെണ്ടയ്ക്ക നല്ല വറുത്തരച്ച് കറി വെച്ചതാണ് കേട്ടോ.